നമസ്കാരം. മറുനാടൻ ഷാജൻ എന്താ ബോബി ചെമ്മണ്ണൂരുമായി ധാരണയിലെത്തിയോ? വല്ല ചില്ലറയും വാങ്ങി ഒത്തുതീർന്നോ? ഇപ്പോഴെന്താണ് ബോച്ചയെക്കുറിച്ചൊന്നും പറയാത്തത് എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, മറുനാടൻ ആരുമായും ഒരിക്കലും ഒത്തുതീർപ്പിലെത്താറില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിരക്കണക്കിന് കോടി രൂപ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ പരാതിയും അന്വേഷണവും നടക്കുന്ന സൊസൈറ്റി, അവരുടെ ആരാധകർ ചിലരൊക്കെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കണക്കുമായി വന്നു. ഞാൻ അവരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒരുത്തനും ഒരു തെളിവും ഒരു രേഖയുമായി പുറത്തു വന്നിട്ടില്ല. അതാണ് മറുനാടൻ. ബോബി ചെമ്മണ്ണൂർ ചാരിറ്റിയുടെ മറവിൽ നന്മ മരമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഉത്തമ ബോധ്യത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായി പറയുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരനായിരുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് കേരളം മനസ്സിലാക്കുന്ന കാലം വരാൻ പോകുന്നു. ബോബി ചെമ്മണ്ണൂരിനെ തൊടാൻ കഴിയില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ മിക്കതും ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുള്ളതൊക്കെ അയാൾ നിയമപരമായി ശരിയാക്കിയാണ് കൊണ്ടുപോകുന്നത്. ഡ്രൈവർമാരും ക്ലീനർമാരും മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിൽ പണം നിക്ഷേപിക്കുന്ന പലരും അറിയാതെ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ ഉടമകളായി മാറുന്നുവെന്ന് അവർ പോലും അറിയുന്നില്ല. ബോബി ചെമ്മണ്ണൂർ ഉഡായിപ്പിന് കൈയും കാലും വെച്ച ആളാണ്. ഇത്രയും സുന്ദരമായി ഉഡായിപ്പ് നടത്തുന്ന മറ്റൊരാളും കേരളത്തിലില്ല എന്നത് വാസ്തവമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഉഡായിപ്പുകളെ കുറിച്ച് ഗവേഷണം നടത്തി രേഖകൾ സഹിതം കണ്ടെത്തി ഞെട്ടിവിറച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഇതെല്ലാം ഒരുപാട് പറഞ്ഞതാണ്, ആവർത്തിക്കേണ്ട കാര്യമില്ല. ആവർത്തന വിരസത മറുനാടൻ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് ബോബി ചെമ്മണ്ണൂർ ഒരു പുതിയ ഉഡായിപ്പിന് തുടക്കമിടുന്നു എന്നതുകൊണ്ടാണ്. ബ്രഹ്മി ടീ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു ബ്രോഷർ ഇങ്ങനെ പറയുന്നു: സ്ക്രാച്ച് ആൻഡ് വിൻ, ദിവസേന ചുരണ്ടി നേടാം ഉടൻ പണം, ബോച്ചെ ബ്രഹ്മി ടീ. എന്നിട്ട് എഴുതിയിരിക്കുന്നു, എൻ്റെ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും രഹസ്യം. Scratch daily and get daily thousands of cash prizes, flats, cars, two wheelers, iPhones, bottle of beverages from Boche pub, cash voucher of Boby Chemmanur International Jewellers, along with tea sachets and thousands of cash prizes. അതായത് ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ ബ്രഹ്മി ടീ വാങ്ങുക. ഈ ബ്രഹ്മി ടീ വാങ്ങിയാൽ ഫ്ലാറ്റ് കിട്ടും, കാറ് കിട്ടും, ഐഫോൺ കിട്ടും, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഈ സോഫ്റ്റ് ലോഞ്ചിങ് ഇന്നാണ്. തുടങ്ങുന്നതിന് മുൻപ് തന്നെ പറയട്ടെ, ഇത് ഉഡായിപ്പാണ്. കാരണം ബോബി ചെമ്മണ്ണൂർ എങ്ങനെയാണ് ഉഡായിപ്പ് നടത്തി ജനങ്ങളെ പറ്റിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബ്രഹ്മി ടീ ഉഡായിപ്പാണെന്ന് പറയാൻ ഇതേക്കുറിച്ച് ഗവേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. ബോബി ചെമ്മണ്ണൂർ നടത്തുന്നതാണോ എങ്കിലത് ഉഡായിപ്പാണ്. നമുക്ക് ബോച്ചെ ടീയിലേക്ക് പോവാം. കഴിഞ്ഞ മാർച്ചിലാണ് ബോച്ചെ ടീയുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വരുന്നത്. അന്നേ പറഞ്ഞിരുന്നു, ഗവേഷണം നടത്തി രേഖകൾ കണ്ടെത്തി പറഞ്ഞ് തട്ടിപ്പാണ്. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് പോലെ ആളുകൾക്ക് ലക്ഷങ്ങൾ കൊടുക്കുക സാധ്യമല്ല. ബോബി ചെമ്മണ്ണൂർ ജനങ്ങളെ കബളിപ്പിക്കുന്നു. ഇതൊരു സമാന്തര ലോട്ടറി തട്ടിപ്പാണ്.
ഇതിന്റെ പേര് ലോട്ടറിയാണ് ഉദ്ദേശിക്കുന്നത്, ചായപ്പൊടി വിൽപ്പനയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇത് സത്യമാണ്. അന്ന് ബോബി ചെമ്മണ്ണൂർ ജനങ്ങളെ പറ്റിച്ചത് മുഴുവൻ നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഒരു ദിവസം പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് സമ്മാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഒരു ദിവസം, എല്ലാ ദിവസവും നറുക്കെടുപ്പ്, പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് സമ്മാനം കിട്ടും. നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ആയിരിക്കും സമ്മാനം. ഇത് കുറച്ച് പേർക്കൊക്കെ സമ്മാനം കൊടുത്തു. തുടക്കത്തിൽ പത്ത് ലക്ഷം എല്ലാവർക്കും ഓരോ ദിവസം കൊടുത്തു. ഇവരുടെ വീഡിയോകളൊക്കെ ഇട്ട് ജനങ്ങളെ ആവേശം കൊള്ളിച്ചു. എന്നാൽ അന്നും ഇന്നും വ്യക്തമല്ല എത്ര പേർക്ക് കൊടുത്തു. ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്കും കൊടുത്തോ? വ്യക്തമല്ല. അത് കൊടുത്തിട്ടില്ല എന്ന് തെളിവുകളുണ്ട്. എന്ന് മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ നറുക്കെടുപ്പ് വരുന്നു എന്നാണ്. ഗണപതിയുടെ കല്യാണം പോലാണ് എന്ന് നറുക്കെടുക്കുന്നു പറഞ്ഞില്ല. എന്നാൽ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ നറുക്കെടുപ്പുണ്ട് എന്ന് പറഞ്ഞു. ആളുകളെല്ലാം വാരിക്കൂട്ടി. ഇരുപത്തഞ്ച് കോടി ചെറിയ കാര്യമാണോ? ഭാഗ്യപരീക്ഷണമാണ്. പത്ത് ലക്ഷം കിട്ടും, പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് സമ്മാനം കിട്ടും. എല്ലാം ഉടായിപ്പായിരുന്നു. ഡെയിലി നറുക്കെടുപ്പ് പിന്നീട് അങ്ങ് നിർത്തി, ആരും അറിഞ്ഞില്ല. ഡെയിലി നറുക്കെടുപ്പ് ആഴ്ചയിലൊന്നാക്കി, രണ്ടാഴ്ചയിലൊന്നാക്കി, മാസത്തിലൊന്നാക്കി. ഇതിന്റെ വാർത്തകളും അത് ഇത് കൊടുത്തുകൊണ്ടിരിക്കും. അതങ്ങ് അവസാനിച്ചു. പിന്നീട് ഇതിൽ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതോടുകൂടി നറുക്കെടുപ്പേ നിന്നു. ഈ ഇരുപത്തഞ്ച് കോടി എവിടെ? ഇരുപത്തഞ്ച് കോടി കൊടുത്തോ? ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് ഒരു ദിവസം വീതം ഏതാണ്ട് പതിനാല് മാസം നടത്തിയ ആളുകളുടെ ലിസ്റ്റ് പുറത്തുവിടാം. കുറച്ചു പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ദിവസം പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് കൊടുത്തതിന്റെ ലിസ്റ്റ് പതിനാല് മാസത്തെ കണക്ക് പുറത്തു ആർക്കും കൊടുത്തിട്ടില്ല. എത്ര പേർക്ക് ചായ കൊടുത്തു? കൊടുത്തിട്ടില്ല. ചായ കച്ചവടം ഉണ്ടായിരുന്നു, ഉഡായിപ്പായിരുന്നു. പക്ഷെ അങ്ങനെ കുറച്ച് പേരുന്ന് കാശുണ്ടാക്കാൻ ശ്രമിച്ചു, പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി, ആളുകൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു, ലോട്ടറി വകുപ്പിന്റെ കേസുണ്ടായി. അത് ഉപേക്ഷിച്ചിട്ട് ഇനി പുതിയ brahmi tea, അതിന്റെ എൻ്റെ ബുദ്ധിയുടെയും ആരോഗ്യത്തിന്റെ രഹസ്യം, അതാണ് എന്റെ പരസ്യം. എന്നിട്ടും കൊടുക്കും സ്ക്രാച്ച് ആൻഡ് വിൻ, ചുരണ്ടിയാ മതി, അപ്പോൾ തന്നെ പണം. അതേ രീതി തന്നെ നേരത്തെ നറുക്കെടുപ്പായിരുന്നെങ്കിൽ ഇപ്പൊ നറുക്കെടുപ്പൊന്നുമില്ല, ചുരണ്ടിയാൽ കിട്ടും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് മേടിക്കാൻ പോകണ്ട, സാധനം മേടിച്ചാൽ മതി. പുതിയ ഉഡായിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യം ബോബി ചെമ്മണ്ണൂർ ആ ഇരുപത്തഞ്ച് കോടിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കൂ. ആദ്യം ബോബി ചെമ്മണ്ണൂർ ബോച്ചെറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയൂ. ബോച്ചെറ്റിയുടെ ഏജൻസി എടുത്ത ആളുകളുടെ ഒക്കെ അവസ്ഥ കഷ്ടമാണ്. നിരവധി ആളുകളെ കബളിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു, നിരവധി ആളുകളെ. ഇപ്പോഴിതാ കൊല്ലത്തെ ഒരു വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട ഒരു കുടുംബത്തിൽ ചെന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ ആദ്യം സമ്മാനം കൊടുത്തു. വലിയ വാർത്ത നേടി. അവർക്ക് അഞ്ചാറ് ചാക്ക് തേയില കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വീതം വരുമാനം കിട്ടും. അവരുടെ അവസ്ഥ അതിദയനീയമാണ്. ഇപ്പോൾ അവരിതാ വലിച്ചു പുറത്തേക്കിട്ടിട്ട് പറയുന്നു ഞങ്ങളെ കബളിപ്പിച്ചെന്ന്.
ഞങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്ന് പറഞ്ഞതാ. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ ഇതാ, രണ്ട് മൂന്ന് മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഒത്തിരി നാൾ കൊണ്ടേ ഇരിക്കുക. ഒരു മനുഷ്യർ വന്ന് വാങ്ങിക്കുന്നത് പിന്നെ വരുന്നവര് പറയുന്നത് പ്രൈസ് അടിക്കുന്നില്ല, എന്തിനാ പിന്നെ ഇത് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്നാ ചോദിക്കുന്നത്. അവര് കൂപ്പൺ പ്രൈസ് അടിക്കുമെന്നോ അവർക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നും കരുതിക്കൊണ്ട് അവർ തേയിലെന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇവിടെ വരുന്നത്. അവിടെ കൊണ്ട് ചെന്നിട്ട് ഇവർ സ്കാൻ ചെയ്യുമ്പോൾ പറയും ഒരു രൂപ ഞങ്ങൾക്ക് വന്നിട്ടില്ല, ഒരു നൂറ് രൂപ പോലും ഞങ്ങൾക്ക് അടിച്ചിട്ടില്ല, ഞങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നത്, ഞങ്ങൾക്ക് നഷ്ടമാ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക.
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അതിന്റെ കൂടെ ഈ വീടും ജപ്തിയായി. മുപ്പതാം തീയതി ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കും. ലോകം മൊത്തം എല്ലാരും കരുതിയിരിക്കുന്നത് ഞങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനമുണ്ട്, ഞങ്ങൾക്ക് ഒന്നിനും കുറവില്ല, ഏ എന്നുള്ള എന്താന്നാണ്. സാറൊരു മൂന്ന് ലക്ഷം രൂപ എന്റെ കുഞ്ഞിന് ഒരു വിവാഹത്തിന് വേണ്ടി തന്ന് മൂന്ന് ലക്ഷം രൂപയി ഒതുങ്ങിയില്ലായിരുന്നു. പിന്നെ മൂന്ന് ലക്ഷം രൂപ കൂടെ കടമെടുത്താണ് ഞങ്ങൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ നടത്തി ഭംഗിയായിട്ട് നടത്തി പോയത്. അതിനുശേഷം ഞങ്ങളുടെ വീട് പട്ടിണിയായി. വീട് ജപ്തിയാണ് ഈ മാസം മുപ്പതാം തീയതി. വിചാരിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി ജപ്തിയായി. ഇരുപത്തി ഒമ്പതാം തീയതി എന്തെങ്കിലും വിഷം വാങ്ങിച്ച് നാലുപേരും കൂടെ കഴിച്ച് ഒരു ആ റൂമിനകത്ത് കിടന്നങ്ങ് മരിക്കാമെന്ന്. എല്ലാരും വരുമ്പോ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രൈസ് ഇല്ല, പ്രൈസ് ഇല്ലാതെ പിന്നെ ഞങ്ങൾ എന്തിനാ ഇത് വാങ്ങിച്ചോണ്ട് പോകുന്നത്?
പ്രൈസ് ഒന്നും അടിക്കുന്നില്ല.
ആർക്കും പ്രൈസ് അടിക്കുന്നില്ല. നൂറ് രൂപ തുടക്കത്തിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് വെച്ച് എല്ലാവർക്കും അടിക്കുമായിരുന്നു കേട്ടോ.
ഒരു പ്രൈസ് പോലും ഇല്ല.
പിന്നെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ എല്ലാരും വന്നിട്ട് പറയുന്നത് ഞങ്ങൾ വെറുതെ ഇത് കൊണ്ടുപോയി, ഞങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ആ കൊണ്ടുപോകുന്നത്.
എന്ന് വിചാരിച്ചല്ലേ കൊണ്ടുപോണേ.
അവര് സ്കാൻ ചെയ്ത് നോക്കുമ്പോ ഒന്നും കിട്ടത്തില്ല.
ഇപ്പം ഏ, നറുക്കെടുപ്പ് നടക്കുന്നുണ്ടോ?
ഒന്നും അറിയാൻ വയ്യ, നറുക്കെടുപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ.
അപ്പൊ അതുകൊണ്ട് തേയിലയെ മേടിക്കാൻ ആരും വരുന്നില്ല.
ആരും വരുന്നതുമില്ല. ഈ
തേയില ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് പഴകുവാണ് പഴകുക.
പഴകിയ.
പഴകുവാണ്.
ഇപ്പൊ ചിലരൊക്കെ ചോദിക്കും, മൂന്ന് ലക്ഷം രൂപ കിട്ടിയില്ലേ, പിന്നെ എന്തിനാണ് വേദനിക്കുന്നത്? മൂന്ന് ലക്ഷം രൂപ കിട്ടി, എന്നാൽ അതിന് മൂന്ന് കോടി രൂപയുടെ പബ്ലിസിറ്റി ബോച്ചെ ഉണ്ടാക്കി. ഒന്ന്. രണ്ട്, ഈ മൂന്ന് ലക്ഷം രൂപ കൊടുത്തു, മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് കരുതിയതോടുകൂടി ഒരു രൂപ അവർക്കൊരാളോട് സഹായം ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഈ കൊടുത്തിരുന്ന ചായയുടെ കാശും കൂടെ അവർ പോവുകയും ചെയ്തു. ഈ ചായ കൊടുക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ കൊടുത്ത നറുക്കെടുപ്പിന് ആളുകൾ വാങ്ങിയല്ലോ, ആ കാശും കൊണ്ട് അവർ പോവുകയും ചെയ്തു ബോബി ചെമ്മണ്ണൂരിന്റെ ആൾക്കാരെ. അപ്പൊ ഇവർക്ക് ഒരു രൂപ പോലും ആരോടും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എല്ലാവരും നോക്കുമ്പോൾ ഇതാ മൂന്ന് ലക്ഷം രൂപയും കൊടുത്തു, ഈ രണ്ട് ലക്ഷം രൂപ മാസം വരുമാനം കിട്ടുന്ന തൊഴിലും കൊടുത്തു. ബോബി ചെമ്മണ്ണൂർ എന്താ ചെയ്തത്? മൂന്ന് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് ഒരു ഉഡായിപ്പ് അഭിനയിച്ചു വെച്ചിട്ട് ഫ്ലെക്സും വെച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ പരസ്യമുണ്ടാക്കി ബോബി ചെമ്മണ്ണൂർ ഫാൻസ് അത് ആഘോഷിച്ചു. ഇങ്ങനെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഇങ്ങനെ ഈ ഏജൻസി എടുത്തവരൊക്കെ പെട്ടുപോയി. ഞങ്ങൾ ധാരാളം പേരുടെ വീഡിയോകൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഈ ബോച്ചെ ടീ പൂട്ടിക്കെട്ടിയ അവസ്ഥയിലാണ്. പൂട്ടിയെന്നൊന്നും ഇവർ സമ്മതിക്കില്ല, പറയത്തുമില്ല. പൂട്ടിക്കെട്ടിയ അവസ്ഥയിലാണ്. എന്നിട്ട് ഇപ്പോഴിതാ ബ്രഹ്മി ടീമായി രംഗത്ത് വന്നിരിക്കുന്നു. പുതിയ പുതിയ തട്ടിപ്പുകളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുക, അങ്ങനെ പിടിച്ചു നിൽക്കുക എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ രീതി. ഇതൊന്നുമല്ല ബോബി ചെമ്മണ്ണൂരിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. ബോച്ചെറ്റിയോ ബ്രഹ്മിറ്റിയോ അല്ലെങ്കിൽ സ്വർണ്ണക്കടയോ ഒന്നുമല്ല. ഇഷ്ടംപോലെ ബോബി ചെമ്മണ്ണൂർ സ്വർണ്ണക്കടയുണ്ടെന്ന് പറയും. എത്ര സ്വർണ്ണക്കട ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുണ്ട്? അല്ലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാര്യയുടെ പേരിലുണ്ട്? ഇല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഉഡായിപ്പാണ്, ഇതൊക്കെ മുഖം മൂടിയാണ്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഇടപാടെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം വലിയ പലിശ വാഗ്ദാനം ചെയ്ത് വാങ്ങുക, അത് മണി ചെയിൻ മോഡലിൽ പുതിയ പുതിയ ആളുകളിൽ നിന്ന് പണം വാങ്ങി അവർ കൊടുത്തുകൊണ്ടിരിക്കും. എന്നെങ്കിലും ബോബി ചെമ്മണ്ണൂരിന് പണം കിട്ടുന്നത് നിന്നാൽ പണം മുടക്കിയവരെല്ലാം വഴിയാധാരമാകും. ഇതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് മോഡൽ. നാട്ടുകാരുടെ പണം വാങ്ങി സുഖമായി ജീവിക്കുന്നു. എന്നിട്ടോ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിലാണ് പണം കൈപ്പറ്റുന്നത്. അതുകൊണ്ട് നിയമപരമായി ഒരു കുഴപ്പമില്ല. ബോബി ചെമ്മണ്ണൂർ വലിയ താരമാണല്ലോ, അല്ലാതെ ബിസിനസ് മുതലാളി എന്ന നിലയിലല്ല.
യഥാർത്ഥ മുതലാളി ബോബി ചെമ്മണ്ണൂരാണെങ്കിലും നിയമപരമായ മുതലാളി ബോബി ചെമ്മണ്ണൂരല്ല. ബോബി ചെമ്മണ്ണൂർ ബ്രാൻഡ് അംബാസഡർ എന്നതിൽ പണം കൈപ്പറ്റി സുഖമായി ജീവിക്കുന്നു. നാട്ടുകാരുടെ പണം കിട്ടാത്ത സാഹചര്യമുണ്ടായാൽ ബോബി ചെമ്മണ്ണൂരോട് ചോദിക്കാൻ പോലും കഴിയില്ല. ബോബി ചെമ്മണ്ണൂർ സുരക്ഷിതനായി ഇവിടെ തന്നെ കഴിയും. പണം പോകുന്നത് സാധാരണ മനുഷ്യർക്കായിരിക്കും. ഇത് അടിമുടി ഉഡായിപ്പാണ്, അടിമുടി കുഴപ്പമാണ്. ആ മാധ്യമങ്ങൾക്ക് പരസ്യം കിട്ടുന്നത് കൊണ്ടും പണം കിട്ടുന്നത് കൊണ്ടും അവർ പൊതിഞ്ഞു വെക്കുന്നതാണ്. മറുനാടൻ ആരുടെയും നക്കാപ്പിച്ചതിന് പിറകെ പോകാത്തത് കൊണ്ട് ഞങ്ങൾ സത്യം വിളിച്ചു പറയുന്നതാണ്.